Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ലക്ഷ്മി കാണിച്ചത് ഒട്ടും ശരിയായില്ല. കാരണം ലക്ഷ്മി ഒരു വ്യക്തതയില്ലാത്തൊരു കാര്യത്തിൻ്റെ പേരിലാണ് അങ്ങനെ സംസാരിച്ചത്. നമ്മുടെ മസ്താനി മസ്താനിക്ക് പോലും വ്യക്തതയില്ല ആ ഒരു കാര്യത്തിൽ, ഒരു ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. അതിലാണ് ലക്ഷ്മി കയറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ലക്ഷ്മി വേറെ ഒരു കുറച്ച് കാര്യം കൂടെ ബിഗ് ബോസ് വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്. കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് ലക്ഷ്മി പറഞ്ഞത് വളരെ മോശമായ കാര്യമാണ്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാരെന്നാണ് ലക്ഷ്മി പറഞ്ഞത്. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ലക്ഷ്മി അങ്ങനെയൊക്കെ സംസാരിച്ചത് ബിഗ് ബോസ് വീട്ടിൽ ഭയങ്കര വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓനയിൽ പറയുന്നത് ലക്ഷ്മി ആണുങ്ങളോട് എല്ലാവരോടും മാപ്പ് പറയണമെന്നാണ്. അങ്ങനെ ആ മാപ്പ് പറയേണ്ടി വന്നിരിക്കുകയാണ് ലക്ഷ്മിക്കിപ്പം. ലക്ഷ്മി കാണിച്ചത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. ലക്ഷ്മി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അത് തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. അത് ലക്ഷ്മി ചെയ്തത് വളരെ മോശമാണ്.